പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മൾ 15-ാമത്തെ അധ്യായം, യോഹന്നാൻ 15-ാം അധ്യായം 2-ാമത്തെ വാക്യം വായിക്കുമ്പോൾ ഫലം നൽകാത്തതിനെയാണ് അവിടുന്ന് വെട്ടി നീക്കുന്നത്. അപ്പോൾ വെട്ടി നീക്കപ്പെടാൻ, ദൈവത്തിലായിരിക്കാൻ, ദൈവത്തിൽ വസിക്കാൻ നമ്മുടെ മുമ്പിലുള്ള സിമ്പിളായിട്ടുള്ളൊരു മാർഗമാണ് എന്താണ്? പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ ഉടമ്പടി എടുത്തിരിക്കുന്നവരെ, അവർ ഉപരിപഠനക്കാരാണ്. കാര്യം ഉടമ്പടി ധ്യാനമെന്ന് പറയണത് കൃപാസനത്തിലെ അവസാനം നൽകിയ ധ്യാനമാണ് ദൈവം. ആദ്യം പ്രാരംഭ ധ്യാനം പോലുള്ള ധ്യാനങ്ങളായിരുന്നു, പിന്നീട് വളർച്ചാ ധ്യാനമായി, പിന്നീട് ആന്തരിക സൗഖ്യ ധ്യാനമായി, വരദാനങ്ങളുടെ ധ്യാനമായി, പിന്നീട് വരദാനങ്ങളുടെ ധ്യാനം കഴിഞ്ഞിട്ടാണ് കൗൺസിലിംഗ് ഒക്കെ വന്നത്. ഇതെല്ലാം കൂടിയ മരിയൻ തപസ്സുണ്ടായിരുന്നു. മരിയൻ തപസ് കഴിഞ്ഞാണ് ദൈവം നമുക്ക് ഉടമ്പടി ധ്യാനം നൽകിയത്. കേരളത്തിലെ ധ്യാന ചരിത്രം വളരുമ്പോൾ അതെത്തി നിൽക്കുന്നത് ഉടമ്പടി ധ്യാനത്തിലാണ് എന്ന് അവകാശപ്പെടുകയല്ല, നമുക്കങ്ങനെ തോന്നിപ്പോവുകയാണ്. കാര്യം അതിൻ്റെ പ്രവർത്തനങ്ങളിൽ അതിൻ്റെ ഇൻഗ്രീഡിയൻസ്, അതിൻ്റെ ചേരുവകളെ നോക്കുമ്പോൾ നമുക്ക് അങ്ങനെ മനസ്സിലാകും. കാര്യം ഉടമ്പടി നിങ്ങളെ കാന്തിപ്പോകാത്ത ശാഖകളാക്കും. കാറ്റ് വന്നാലും മഴ വന്നാലും വെള്ളപ്പൊക്കം ഉണ്ടായാലും കർത്താവ് ആഗ്രഹിക്കുന്നത് കാന്തിപ്പോകരുതെന്നാണ്. അതുകൊണ്ടാണ് മരിയൻ ഉടമ്പടി എന്ന് പറയുന്നത്. മരിയൻ്റെ പ്രത്യേകത എന്താണ്? കാറ്റ് വരും, വെള്ളപ്പൊക്കം ഉണ്ടാകും, അതുമേലെ ആഞ്ഞിലിക്കും, ആഞ്ഞിലച്ചും, പക്ഷെ അത് വീണ് പോകത്തില്ല. ഇപ്പം നമ്മൾ നേരത്തെ ശുശ്രൂഷകർ പറഞ്ഞ 7:24 മത്തായിയുടെ സുവിശേഷം, കാറ്റടിച്ചു, മഴ പെയ്തു, വെള്ളപ്പൊക്കം ഉണ്ടായി, അത് അതുമേലെ ആഞ്ഞിലച്ചു, അത് വീണു പോയില്ല. അപ്പോൾ വീണു പോകാനും കാന്തിപ്പോകാതിരിക്കാൻ ഇതിൻ്റെ കൂടെ തന്നെ ഈ വീണു പോകുന്നതിൻ്റെ കൂടെയാണ് നമ്മൾ 7:24 ആ മത്തായിയുടെ സുവിശേഷം 7:24-25 കൂടെയാണ് ശരിക്കും കർത്താവ് 15:2 ചേർത്ത് വെക്കേണ്ടത്. എന്താണ്? കാറ്റടിച്ചാലും കാന്തിപ്പോകാത്ത ശാഖ. ഉടമ്പടി നീ കൃത്യമായിട്ടാണ് പാലിച്ചു പോകുന്നെങ്കിൽ ഉടമ്പടി നിന്നെ കർത്താവിൻ്റെ കാന്തിപ്പോകാത്ത ശാഖയാക്കും. കർത്താവിൻ്റെ തായ്തടിയിലെ കാന്തിപ്പോകാത്ത ശാഖയാക്കും. കാര്യം എന്താണ്? ഉടമ്പടി വചനമാണ്, ഉടമ്പടി നിയമമാണ്. കാര്യം ദൈവവും അനാദികാലം മുതലേ മനുഷ്യരും തമ്മിലുള്ള ബന്ധത്തെ നിയമവുമായിട്ടാണ് ബന്ധിച്ചിരിക്കുന്നത്. ഓരോ നിയമങ്ങൾ നമുക്ക് തരണില്ലേ? എന്തായിരുന്നു ദൈവത്തിൻ്റെ ഉദ്ദേശം? നമുക്ക് ശിക്ഷിക്കുകയല്ല ഉദ്ദേശം. ഓരോ നിയമം തന്നിട്ട് കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക് നമ്മളെ ഒട്ടിച്ച് വെക്കുകയായിരുന്നു ദൈവത്തിൻ്റെ ഉദ്ദേശം. അത് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. അതായത് നിയമം എന്തിനാ തന്ന ദൈവം? നിയമം തന്നതിൻ്റെ എന്താ വിഷയം എന്താണ്? ആ നിയമത്തിലൂടെ കാന്തിപ്പോകാത്ത ശാഖയായി നിന്നെ മാറ്റുക. ഈശോ അത് നന്നായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലേ? ഇപ്പോൾ യോഹന്നാൻ്റെ സുവിശേഷമില്ലേ 15:10, ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ, നിയമങ്ങൾ. യോഹന്നാൻ 15:10 ഞാൻ എൻ്റെ പിതാ ഒന്ന് ശ്രദ്ധിക്കട്ടെ മക്കളെ, യേശു സ്വസ്ഥമല്ലേ?
Hallelujah, hallelujah, hallelujah. യേശുവേ, വചന വെളിപാടുകൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഫലം നൽകുന്നതിനെ കൂടുതൽ വെട്ടിയൊരുക്കുന്ന അവിടുത്തെ വലിയ സ്നേഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു.
പാതയിൽ ചൊരിയുന്ന മാരി മാരുതൻ വീശിടുമ്പോൾ, ഇരുളിന്റെ പാതയിൽ ചൊരിയുന്ന മാരി മാരുതൻ വീശിടുമ്പോൾ, ഈ ദീപനാളം അണയാതിരിക്കാൻ നീ തന്നെ കാത്തരുളേണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
യോഹന്നാന്റെ സുവിശേഷം 15:10, ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ ഏറ്റുപറഞ്ഞ്,
ഞാൻ എൻ്റെ പിതാവിന്റെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ നിങ്ങൾ
പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ
എന്റെ കൽപ്പനകൾ പാലിച്ചാൽ എന്റെ സ്നേഹത്തിൽ നിലനിൽക്കും.
എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും. അപ്പോൾ നിയമം തന്നിരിക്കണേ എന്തിനാ? കൽപ്പനകൾ തന്നിരിക്കണേ എന്തിനാ? ഇപ്പം സ്നേഹിക്കാൻ പറഞ്ഞാലും മാതാപിതാക്കന്മാരെ ബഹുമാനിക്കാൻ പറഞ്ഞാലും അതുപോലെ തന്നെ കക്കരുതെന്ന് പറഞ്ഞാലും അങ്ങനെ എല്ലാ കൽപ്പനകളും അതിനെല്ലാം പിന്നിലുള്ളത്, ഇപ്പം ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു. രോഗികളെ സന്ദർശിക്കുക എന്നുള്ളത് നിയമമാണത്, ഉപവിയുടെ നിയമമാണ്, സ്നേഹത്തിൻ്റെ നിയമമാണ്. പക്ഷെ അത് വേറെ രീതിയിലാണ് ആ നിയമം അവിടെ കർത്താവ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇപ്പം മത്തായി ശ്ലീഹായുടെ സുവിശേഷം 25:35 നമ്മൾ വായിക്കണത്. കാരുണ്യപ്രവൃത്തികൾ എന്ന് പറയുന്നത് എല്ലാം നിയമങ്ങളാണ്, സ്നേഹത്തിൻ്റെ നിയമങ്ങളാണ്. എന്തിനാണ്? നിങ്ങൾ കാന്തിപ്പോകാതിരിക്കാൻ. കാറ്റ് വന്നാൽ കാന്തിപ്പോകാതിരിക്കാൻ. കാന്തിപ്പോകാതിരിക്കണേ എന്തിനാണ്? തായ്തടിയോട് ചേർന്ന് നിന്നുകൊണ്ട് ഫലങ്ങൾ പുറപ്പെടുവിക്കാനാണ്. ഫലങ്ങൾ എന്തിനാ പുറപ്പെടുവിക്കണത്? അതെല്ലാം സാക്ഷ്യമാണ് ശരിക്കും. അത് നമുക്ക് പിന്നീട് വരാം. ഈ ഫലങ്ങളെല്ലാം എന്താണെന്നറിയണം. സ്നേഹം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, ആത്മസംയമനം എന്നൊക്കെ പറയണത് ഗലാത്യർ 5:19 ആത്മാവിൻ്റെ ഫലങ്ങളാണെങ്കിലും ഫലങ്ങൾ, fruits of the Holy Spirit, basically what is it? അതെല്ലാം സാക്ഷ്യങ്ങളാണ്. Fruits of the Holy Spirit എല്ലാം ടെസ്റ്റിമണീസാണ് ശരിക്കും പറഞ്ഞാൽ. ഞാൻ കർത്താവിൻ്റെ സ്നേഹത്തിന് സാക്ഷിയാകുന്നു. ഒന്ന് പ്രാർത്ഥിച്ചേ. കർത്താവേ, അങ്ങയുടെ സ്നേഹത്തിന് സാക്ഷിയാകാൻ, ആത്മാവിൻ്റെ ഫലങ്ങളാൽ ജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ.
കർത്താവേ, അങ്ങയുടെ സ്നേഹത്തിന് സാക്ഷിയാകാൻ, ആത്മാവിന്റെ ഫലങ്ങളാൽ ജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ.
ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
യേശുവേ സ്തോത്രം. യേശുവേ, പരിശുദ്ധാത്മാവിന്റെ വരങ്ങളും ദാനങ്ങളും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. അങ്ങനെ ഞങ്ങൾ ലോകം മുഴുവനും നിന്റെ സജീവ സാക്ഷികളായി രൂപാന്തരപ്പെടുവാൻ കൃപയുണ്ടാകണമേ. ഹല്ലേലൂയ.
പാതയിൽ ചൊരിയുന്ന മാരി മാരുതൻ വീശിടുമ്പോൾ, ഇരുളിന്റെ പാതയിൽ ചൊരിയുന്ന മാരി മാരുതൻ വീശിടുമ്പോൾ, ഈ ദീപനാളം അണയാതിരിക്കുവാൻ നീ തന്നെ കാത്തരുളേണമേ. ഈ ദീപനാളം അണയാതിരിക്കുവാൻ നീ തന്നെ കാത്തരുളേണമേ. കത്തിച്ച ദീപം കൈകളിലേന്തി
ഉന്നതമായ ഓപ്പൺ ചെയ്യാം. കത്തിച്ച ദീപവും ഞങ്ങൾ കൈകളേന്തി അങ്ങേ കാത്തിരിക്കുന്ന കർത്താവേ, വിശ്വാസത്തിന്റെ ദീപം, സ്നേഹത്തിന്റെ ദീപം, ഈ ദീപം കർത്താവേ അനേക മക്കൾക്ക് പ്രകാശമാകുവാൻ ഞങ്ങളെ സുവിശേഷത്തിന്റെ വചനത്തിന്റെ സാക്ഷിയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന സ്തുതിയുടെ ഹല്ലേലൂയ.
Hallelujah, hallelujah.
കൈകളിലേന്തി
യേശുവേ, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ നീ വരൂ, വേഗം നീ വരൂ.
അപ്പോൾ നമ്മൾ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 15:10 ഇപ്പോൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. ഉടമ്പടി ധ്യാനമാണ്, മറന്നു പോകരുത്. അതായത് 15:10 അനുസരിച്ച് എന്താ പറയണത്? ഞാൻ ഏറ്റു പറഞ്ഞ, ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകള് പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്ന പോലെ എൻ്റെ കൽപ്പനകള് പാലിച്ചാൽ നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും.
ഞാൻ എന്റെ പിതാവിന്റെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ എന്റെ കൽപ്പനകൾ പാലിച്ചാൽ നിങ്ങൾ എന്റെ സ്നേഹത്തിൽ നിലനിൽക്കും.
അപ്പൊ കൽപ്പനകൾ, നിയമങ്ങൾ എന്തിനു വേണ്ടിയാണ്? കർത്താവിൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കാൻ വേണ്ടിയാണ്. കർത്താവിൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കാത്തത് ആരാണ്? ലോകത്തിൻ്റെ അധികാരിയാണ്. വ്യക്തമല്ലേ? കർത്താവിൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കാത്തത് ആരാണ്? ലോകത്തിൻ്റെ അധികാരിയാണ്. ലോകത്തിൻ്റെ അധികാരിയെക്കുറിച്ച് ഈശോ എന്താ പറയണത്? വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 14:30-31. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 14:30-31. ലോകത്തിൻ്റെ അധികാരി ആരാണത്? അതായത് ഇതാ ലോകത്തിൻ്റെ അധികാരി വരുന്നു, അവന് എൻ്റെ മേൽ കാരണമൊന്നുമില്ല, കാര്യമൊന്നുമില്ല. Nothing to do with me. നിയമനിഷേധകരെന്ന് പറയും ഇതിനെ. ലോകത്തിൻ്റെ അധികാരി നിയമനിഷേധകനാണ്. നമ്മൾ 2 തെസ്സലോനിക്കർ 2:9 വായിക്കുന്ന നിയമനിഷേധിയില്ലേ, അവനാണ് ലോകത്തിൻ്റെ അധികാരി. അവൻ എപ്പോഴും നമ്മളോട് പറയണത് നിയമത്തെ നിഷേധിക്കണമെന്നാണ്. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? കർത്താവിൽ നടന്ന് മാറണം, ദൈവത്തിൽ നടന്ന് മാറണം എന്നാണ് പറയണത്. ഈശോൻ എന്താ ചെയ്തിരിക്കണത്? ഇതാ ലോകത്തിൻ്റെ അധികാരി വരുന്നു. ഏറ്റു പറഞ്ഞേ,
ഇതാ ലോകത്തിന്റെ അധികാരി വരുന്നു.
14:30-31 യോഹന്നാന്റെ സുവിശേഷം. ഇതാ ലോകത്തിൻ്റെ അധികാരി വരുന്നു,
ഇതാ ലോകത്തിന്റെ അധികാരി വരുന്നു,
അവന് എൻ്റെ മേൽ കാര്യമൊന്നുമില്ല.
അവന് എന്റെ മേൽ കാര്യമൊന്നുമില്ല.
ഈ അധികാരി എന്തിനാ വരണത്? ഈശോ താഴെ പറയും 14:31, ഞാൻ പിതാവിനെ ഇപ്പം മൂത്തേടൻ അച്ഛൻ്റെ ബൈബിളിലെ ഈ വചനം വളരെ ഹൃദ്യമായ രീതിയിലാണ് എഴുതിയിരിക്കുന്നത്. എന്താണ്? ലോകത്തിൻ്റെ അധികാരി വരുന്നതിൻ്റെ ഉദ്ദേശം ഞാൻ പിതാവിനെ സ്നേഹിക്കുന്നുണ്ടോ എന്നറിയാനാണ് പിതാവ്. അത് ടെസ്റ്റാണ് ശരിക്കും. ലോകത്തിൻ്റെ അധികാരി എപ്പോഴും വരണ ടെസ്റ്റും കൊണ്ടേ വരത്തുള്ളൂ. ആർക്ക് ടെസ്റ്റ്? നമ്മൾക്ക് ടെസ്റ്റ്. അവൻ ടെസ്റ്റൊന്നും ചെയ്യത്തില്ല. നമ്മൾ അവനോട് അവൻ്റെ വെല്ലുവിളികളോട് കാണിക്കുന്ന സമീപനത്തിൻ്റെ രീതി അനുസരിച്ച് കൊണ്ട് നമ്മൾക്കത് ടെസ്റ്റായി മാറണതാണ്. അതാണ് ഈശോ പറയണത് 14:31. അവർ എൻ്റെ മേൽ കാര്യമൊന്നുമില്ല. കാര്യം എന്താണ്? ഞാൻ കർത്താവിൻ്റെ വചനം അനുസരിച്ച് പോകുന്ന ആളാണ്. കർത്താവിൻ്റെ വചനം അനുസരിച്ച് ഉടമ്പടി പാലിച്ചുകൊണ്ട് പോകുന്നവർക്ക് ലോകത്തിൻ്റെ അധികാരിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം ചില ആൾക്കാർ പറഞ്ഞില്ല, അച്ഛാ ഞങ്ങൾക്ക് വല്ല പിശാച് ബാധയുണ്ടാ, ഞങ്ങളുടെ കുടുംബത്തിൽ വല്ല കൂടോത്ര ദോഷമുണ്ടാ, ഞങ്ങൾക്ക് വലിയൊരു അഭിചാരം ചെയ്തിട്ടുണ്ടോ? അപ്പം ഞാൻ അവരോട് ഈ വചനം പറയും. എന്താണ്? 14:10. ചിലരുടെ എല്ലാവരുടെയും തന്നെ സംശയമാണ്, ഞങ്ങളുടെ കുടുംബത്തിൽ പലരും കൂടോത്രം ചെയ്തിട്ടുണ്ടോ, ഞങ്ങൾക്കെതിരെ അവരൊരു ആഭിചാരം ചെയ്തിട്ടുണ്ടോ? അപ്പോൾ ഞാൻ പറയും, നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ മാന്യം മര്യാദയ്ക്ക് കർത്താവിൻ്റെ കൂടെയാണ് ഐക്യപ്പെട്ട് ജീവിക്കണമെങ്കിൽ എങ്ങനെ ജീവിക്കണമെങ്കിൽ യോഹന്നാൻ 15:10 അനുസരിച്ച് എന്താണ് യോഹന്നാൻ 15:10? ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് അവനിൽ വസിക്കുന്ന പോലെ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ നിങ്ങൾ എന്നിൽ വസിക്കും. കർത്താവിൽ വസിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം ലോകത്തിൻ്റെ അധികാരിക്ക് കാര്യം അവിടെ ഒന്നുമില്ല. അതാണ് ഈശോ പറയണത് 14:30 പറയണത്, ഇതാ ലോകത്തിൻ്റെ അധികാരി പിശാച് വരുന്നു. പിശാച് വരിക പോവുക ചെയ്യും കേട്ടോ, പക്ഷേ he has nothing to do with me. അവർ എന്നോടൊന്നും ചെയ്യാനില്ല. എന്നോടെന്ന് വെച്ച് കഴിഞ്ഞാൽ പിതാവിൻ്റെ കൽപ്പന അനുസരിച്ച് ജീവിക്കുന്നവരോട് സാത്താനി ഒന്നും ചെയ്യാനില്ല. ഒരു ക്രിസ്ത്യാനിയുടെ വീട്ടിലെ സാത്താൻ ഉപദ്രവം ഉണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? അവൻ എത്രയോ നേരത്തെ പിതാവിൻ്റെ തായ്തടിയിൽ നിന്നും പിതാവിൻ്റെ കൽപ്പനയിൽ നിന്നും അകന്നു പോയെന്ന അതിൻ്റെ അർത്ഥം. പിന്നെ ഉള്ളൊരു മാർഗം എന്താ? പിശാചിനെ പ്രവേശിപ്പിക്കാതിരിക്കാനും പിശാചിനെ പ്രതിരോധിക്കാനുള്ള മാർഗം എന്താണ്?
ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച്, അതായത് യോഹന്നാൻ 14:31, എന്നാൽ എന്ന് പറഞ്ഞേ, എന്നാൽ ഞാൻ പിതാവിനെ സ്നേഹിക്കുന്നുവെന്ന്
എന്നാൽ എന്നാൽ ഞാൻ പിതാവിനെ സ്നേഹിക്കുന്നുവെന്നും അവിടുന്ന്
അവിടുന്ന് എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവർത്തിക്കുന്നുവെന്നും
എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവർത്തിക്കുന്നുവെന്നും ലോകമറിയണം.
ലോകമറിയണം. അപ്പൊ ഈ ലോകമറിയണമെന്ന് പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം എനിക്ക് വിശ്വാസമുണ്ട്, ഞാൻ ക്രിസ്ത്യാനിയാണ്, ഞാൻ ആരെയും കാണിക്കാൻ പോണില്ല. അതെന്തിനാ നാട്ടുകാരെ കാണിക്കണത്? No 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 no. ഉടമ്പടിയുടെ ഗുണം അതാണ്. ഉടമ്പടിയിലെ എല്ലാ സംഭവവും നാട്ടുകാരെ കാണിച്ചുള്ള പരിപാടിയാണ്. kreupasanam പത്രം മേടിച്ച് കൊടുക്കണമെങ്കിൽ നാട്ടുകാരെ കാണിക്കണം. രോഗിനെ സന്ദർശിക്കണമെങ്കിൽ നാട്ടുകാരെ കാണിക്കണം. വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം മേടിച്ചു കൊടുക്കണമെങ്കിൽ നാട്ടുകാരെ കാണിക്കണം. ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്കണമെങ്കിൽ ലോകത്തെ കാണിക്കണം. നിൻ്റെ ഓരോ പിതാവിൽ വസിക്കുക എന്ന് വെച്ചാൽ നിനക്ക് സ്വകാര്യമായി ഏതെങ്കിലും മൂലക്കിരുന്ന് പ്രാർത്ഥിച്ച് രക്ഷപ്പെടാമെന്ന് നീ വിചാരിക്കരുത്. സഭയിലെ ഏറ്റവും വലിയ ബാധ്യതയെന്ന് പറയുന്നത് മൂലക്രിസ്ത്യാനികളാണ്. സഭയുടെ ഏറ്റവും അച്ഛന്മാരുടെ കൂട്ടത്തിലുണ്ട്, സിസ്റ്റേഴ്സിൻ്റെ കൂട്ടത്തിലുണ്ട്, അൽമയുടെ കൂട്ടത്തിൽ മൂലക്രിസ്ത്യാനികൾ. എന്ന് വെച്ചാൽ ഏതെങ്കിലും മൂലക്ക് മാറി ഇരുന്നുകൊണ്ട് മണിക്കൂറുകളോളം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. അതായത് ഇതൊന്നും ക്രിസ്തീയ ജീവിതത്തിൻ്റെ അടിസ്ഥാന ഘടകമല്ല. എന്താ കാര്യം? പ്രാർത്ഥിക്കണം. പക്ഷെ പ്രാർത്ഥന മാത്രമായാലോ? അതുകൊണ്ടാണ് ഈശോ പറയുന്നത് 14:31 ഉടമ്പടി ക്രിസ്ത്യാനി കർത്താവിൻ്റെ വചനം കേൾക്കണം. എന്താണ്? നീ ചെയ്യുന്ന ഓരോ കാര്യവും എല്ലാം 14:31. പിതാവിൽ വസിക്കുന്നതിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളൊന്നും സ്വകാര്യമല്ലെന്നർത്ഥം. ആർക്കും സ്വകാര്യമായി ക്രിസ്തുവിലെ വസിക്കാൻ പറ്റത്തില്ല, സഹോദരനെ കൂടെ വസിക്കാൻ പറ്റത്തുള്ളൂ. ലോകമറിയണം. ലോകമറിയാത്ത ഒരു പരിപാടികളും ഇല്ല. വായിച്ച് ആ വചനം വായിച്ചേ. എന്നാൽ
എന്നാൽ
ഞാൻ
ഞാൻ
പിതാവിനെ സ്നേഹിക്കുന്നുവെന്ന്
പിതാവിനെ സ്നേഹിക്കുന്നുവെന്ന് അവിടുന്ന്
അവിടുന്ന് എന്നോട് കൽപ്പിച്ചതുപോലെ
എന്നോട് കൽപ്പിച്ചിട്ടുള്ളതുപോലെ
ഞാൻ പ്രവർത്തിക്കുന്നുവെന്ന് ലോകമറിയണം.
ഞാൻ പ്രവർത്തിക്കുന്നുവെന്നും
ലോകമറിയണം.
അപ്പൊ ലോകമറിയാത്ത ക്രിസ്ത്യാനികളൊന്നും ക്രിസ്ത്യാനികളല്ലെന്ന് അർത്ഥം ഉറപ്പായി. കാര്യം ദൈവസ്നേഹം ഉണ്ടോ, ആ സ്നേഹത്തിൻ്റെ പ്രവർത്തികളിൽ അപരനുണ്ട്, അപരനുണ്ട്. അതുകൊണ്ട് ഈശോ എന്താ പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ മനുഷ്യരുടെ മുമ്പിൽ തന്നെ നിങ്ങൾ നെറ്റ് പറയണം. മനുഷ്യരുടെ മുമ്പിൽ, മനുഷ്യരില്ലാത്ത, മനുഷ്യരുടെ സാന്നിധ്യമില്ലാത്ത നമുക്ക് തുണുമ സൈവന്മാരില്ല.
അതായത് ഇപ്പൊ 10:32 നമ്മൾ വായിക്കണില്ലേ? മത്തായിയുടെ സുവിശേഷം 10:32 എന്താ പറയണത്? ഏറ്റു പറഞ്ഞ്, മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റു പറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ
മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും.
ഞാനും ഏറ്റുപറയും. Praise the Lord.
Praise the Lord.
അപ്പൊ ലോകമറിയണമെന്നുള്ള വാക്കില്ലേ, നമ്മൾ എന്ത് ചെയ്താലും സ്നേഹത്തിൻ്റെ ഫലങ്ങൾ ആണ് നമ്മളെ പിതാവുമായി യേശുവുമായി ഒട്ടിച്ചേർക്കണത്. അതെല്ലാം നിയമങ്ങളാണ്. ഈ നിയമങ്ങളെല്ലാം സ്നേഹം തന്നെയാണ്. നിയമങ്ങൾ പാലിക്കുന്നതിലൂടെ നമ്മൾ സ്നേഹത്തിൻ്റെ ഫലങ്ങളാണ് പുറപ്പെടുവിക്കുന്നത്. സ്നേഹത്തിൻ്റെ ഫലങ്ങൾ അത് വ്യക്തിപരമല്ല, അതിന് ഒരു സാമൂഹിക മാനമാണുള്ളത്. സാമൂഹിക മാനമാണുള്ളത്. ഇത് ഇത്രയും കൃത്യമായിട്ട് പ്രകടിപ്പിക്കണത് ഉടമ്പടി മാത്രമേ ഉള്ളൂ. ഞാൻ പലതരത്തിലുള്ള ധ്യാനങ്ങൾ എത്രയോ വർഷമായിട്ട് കൂടണതാണ്, ധ്യാനിപ്പിക്കുന്നതാണ്. പക്ഷേ ഉടമ്പടി കറക്റ്റാണത്. കാര്യം ഒരു ക്രിസ്ത്യാനിയെ കംപ്ലീറ്റ് ക്രിസ്ത്യൻ, ഇപ്പം കംപ്ലീറ്റ് മാൻ എന്ന് പറഞ്ഞല്ലേ, the complete Christian എന്ന് പറയുന്നത് എന്താണ്? ഉടമ്പടി ക്രിസ്ത്യാനിയാണ്. കാര്യം അതിലെന്തുണ്ട്? അതിൽ പല സ്നേഹത്തിൻ്റെ ഫലങ്ങളുണ്ട്. ആ ഫലങ്ങൾ തന്നെ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഫലങ്ങളുണ്ട്, ആത്മാവിൻ്റെ വീണ്ടെടുപ്പ് ഫലങ്ങളുണ്ട്. പിന്നെ തായ്തടിയിൽ കൂടുതൽ ഫലം കായ്ക്കാൻ വേണ്ടി ചിലപ്പോൾ ദൈവം വെട്ടിയൊരുക്കെന്ന് വരും. കാര്യം വെട്ടെന്ന് പറയത്തില്ല, അത് കർത്താവ് പറയുന്ന ഒരു ഒന്ന് ശ്രദ്ധിച്ച മക്കളെ, യേശു സ്തോത്രം, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ, Hallelujah, hallelujah, ഹല്ലേലൂയ.
യോഹന്നാൻ 15:10 ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
അവിടുന്ന് തന്റെ പിതാവിന്റെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലക്കുന്നത് പോലെ നിങ്ങളും എന്റെ കൽപ്പനകൾ പാലിച്ചാൽ സ്നേഹത്തിൽ നിലനിൽക്കാൻ അരുളി ചെയ്ത നാഥ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു.
യേശുവേ ആരാധന. സംപൂജിത വാഴുക എന്നെന്നും അങ്ങേ വർണ്ണിച്ചു വാഴ്ത്താൻ പുല്ലാങ്കുഴലായിടാം സർവേശ്വര വാഴുക, സംപൂജിത വാഴുക, എന്നെന്നും അങ്ങേ വർണ്ണിച്ചു വാഴ്ത്താൻ പുല്ലാങ്കുഴലായിടാം
ഹല്ലേലൂയ.
പാദം പിഴച്ചു ഗമിപ്പവർക്കായി പാദം തുളഞ്ഞു നിണം ചിന്തി നീ. പാദം പിഴച്ചു ഗമിപ്പവർക്കായി പാദം തുളഞ്ഞു നിണം ചിന്തി നീ. ഞാനാ പാടിലെൻ കൈകളാ വീണ്ടും ഇരുമ്പാണിയേറ്റിയില്ലേ. ഞാനാ മുറിപ്പാടിലെൻ കൈകളാ വീണ്ടും ഇരുമ്പാണിയേറ്റിയില്ലേ. സർവേശ്വര വാഴുക, സംപൂജിത വാഴുക, എന്നെന്നും അങ്ങേ വർണ്ണിച്ചു വാഴ്ത്താം പുല്ലാങ്കുഴലായിടാം.
Praise the Lord.
Praise the Lord.
നമ്മുടെ യോഹന്നാന്റെ സുവിശേഷം 15:2 ബി പോയിന്റ് എന്താ പറയണത്? ഈ ഫലത്തെക്കുറിച്ചാണ് പറയണത്. ശാഖകളിൽ ഫലം കായ്ക്കുന്നതിനെ.